ആലപ്പുഴ മുട്ടാർ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ആകാശയാത്രയുടെ ആവേശത്തിലാണ്. പ്രവർത്തന മികവിൻ്റെ പശ്ചാത്തലത്തിലാണ് മുട്ടാർ പഞ്ചായത്ത് അധികൃതർ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി ആകാശയാത്ര ഒരുക്കിയത്. മുട്ടാർ പഞ്ചായത്ത് ഹരിതകർമ്മ സേന ബാംഗ്ലൂർക്ക് വിമാനയാത്ര നടത്തി. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് സംസ്ഥാനത്ത് മികച്ച പഞ്ചായത്തിനുള്ള രണ്ടാം സ്ഥാനം നേടിയ പഞ്ചായത്താണ് മുട്ടാർ പഞ്ചായത്ത്. മാലിന്യ വിമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി ഹരിതകർമ്മസേന നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് അവാർഡ് ലഭിച്ചത്. ഇതിനുള്ള ആദരവ് എന്ന നിലയിലാണ് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആകാശയാത്ര ഒരുക്കിയത്. മെയ് മാസം 3-ാം തീയതി AC ട്രെയിനിൽ ബാംഗ്ലൂർ എത്തുകയും ബാംഗ്ലൂരിലെ പ്രധാന സ്ഥലങ്ങൾ സന്ദർശിച്ച് തിരികെ വൈകുന്നേരം 8 മണിക്ക് നെടുമ്പാശ്ശേരിക്കുള്ള ഇൻഡിഗോ വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങിയെത്തി. 74 വയസ്സുള്ള പത്മിനി ചേച്ചിയും 34 വയസ്സുള്ള വിനീതയും അടക്കം 24 ഹരിതകർമ്മ സേനാംഗങ്ങൾ യാത്രയിൽ പങ്കെടുത്തു. വിമാനയാത്ര എന്നത് സ്വപ്നം മാത്രം എന്ന് കരുതിയിരുന്ന തങ്ങൾക്ക് അതിനുള്ള അവസരം ഒരുക്കിയ പഞ്ചായത്തിനോട് നന്ദിയുണ്ടെന്നും ആത്മാർത്ഥമായി ജോലി ചെയ്യാൻ ഈ യാത്ര സഹായിക്കുമെന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ പറഞ്ഞു.
ഹരിതകർമ്മസേനയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതിൻ്റെ ഗുണം കൊണ്ട് പഞ്ചായത്തിന് കേരള സർക്കാരിൻ്റെ രണ്ടാമത്തെ സ്വരാജ് ട്രോഫി മേടിച്ചു കൊടുക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഹരിതകർമ്മസേനയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ നാമത്തിൽ 12 മാസം QR code പതിപ്പിച്ച് 100% user fees പിരിക്കുകയും ടൺ കണക്കിന് പ്ലാസ്റ്റിക് കയറ്റി വിടുകയും ചെയ്തിട്ടുണ്ട്. കേരള ഗ്രീൻ കേരളക്കാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്, ഇങ്ങനെ ഇത്രയും ആലപ്പുഴ ജില്ലയിലെ ഒന്നാം സ്ഥാനവും കേരളത്തിൻ്റെ രണ്ടാം സ്ഥാനവും മേടിച്ചതിൻ്റെ നന്ദി എന്ന രീതിയിൽ മുട്ടാർ ഗ്രാമപഞ്ചായത്തിൻ്റെ മേൽനോട്ടത്തിൽ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത, അതായത് ഒരു കാരണവശാലും വിചാരിക്കാത്ത ഒരു സൗഭാഗ്യം ഞങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ നിന്ന് കിട്ടി. അതായത് ബാംഗ്ലൂർ യാത്ര, അതൊരനുഭവം തന്നെയാണ്.
Panchayat president K Suramya, vice president Boban Jose, secretary Binu Gopal, CDS chairperson Jaya Sathyan എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ഭൂമിയിലെ മാലാഖമാർ എന്നറിയപ്പെടുന്ന നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രയത്ന ഫലമാണ് ഈ അവാർഡ് കരസ്ഥമാക്കാൻ മുട്ടാർ ഗ്രാമപഞ്ചായത്തിനായത്. അവരോടുള്ള ആദരവ് സൂചകമായിട്ടാണ് നമ്മൾ ഈ വിമാനയാത്ര അറേഞ്ച് ചെയ്തത്. വളരെ വളരെ രസകരമായ ഒരു വിനോദയാത്ര തന്നെ എന്ന് പറയാം. ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ഇതിന് മുൻകൈ എടുക്കാനുള്ള കാരണം ഇവർ പഞ്ചായത്തിനോടുള്ള കടപ്പാട്, ആത്മാർത്ഥത, വളരെ സത്യസന്ധമായി സുതാര്യമായിട്ടുള്ള പ്രവർത്തനം, പഞ്ചായത്തിനോടുള്ള ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമാണ് ഈ പഞ്ചായത്ത് കമ്മിറ്റി ഇതിന് മുൻകൈ എടുത്തത്. വരുന്ന ആളുകളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർ പ്രാപ്തരാക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുൻപോട്ട് വരുന്നത്.
WIN media, Alappuzha.